ഇന്നത്തെ ചിന്താവിഷയം എഫെസ്യ ലേഖനം 6-ാം അധ്യായം 4-ാം വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ നമുക്കറിയാം, എഫേസ്യ ലേഖനം 5-ാം അധ്യായം കുടുംബ ജീവിതത്തെക്കുറിച്ച് എഴുതുന്ന ഒരധ്യായമാണ്. ഒരു ഭാര്യ എങ്ങനെ ആയിരിക്കണം, ഭർത്താവ് എങ്ങനെയായിരിക്കണം, അവർ തമ്മിലുള്ള കടമകൾ എങ്ങനെയായിരിക്കണം, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെ കർത്താവും സഭയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും 5-ാമത്തെ അധ്യായത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മക്കളെക്കുറിച്ചും മക്കളെ എങ്ങനെ വളർത്തണം, മക്കളെങ്ങനെ വളരണം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരധ്യായമാണ് എഫേസ്യ ലേഖനം 6-ാമത്തെ അധ്യായം. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 1-ാം വാക്യം തുടങ്ങുന്നത് തന്നെ, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. 4-ാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, പിതാക്കന്മാരെ വിളിച്ച് പൗലോസ് ഓർപ്പിക്കുകയാണ്, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. പോറ്റി വളർത്തുന്ന ഒരു മാതാവ്, ഒരു പിതാവ്. കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തണം. ക്രൂരമായ നിലയിൽ അല്ല കുട്ടികളെ വളർത്തേണ്ടത്. ചില അപ്പനും അമ്മയും ഉണ്ട് ക്രൂരത പ്രവർത്തിക്കുന്ന, കൈ കിട്ടുന്നത് പുറത്തിട്ടെറിയുന്ന, അടിക്കുന്ന, മുഷ്ടി ചുരുട്ടി ഇടിക്കുന്ന, മൃഗത്തെയാണോ കുഞ്ഞുങ്ങളെയാണോ ശിക്ഷിക്കുന്നതെന്ന് പോലും തിരിച്ചറിവില്ലാത്ത രീതിയിൽ അടിക്കുന്ന, ശാസിക്കുന്ന, കുഞ്ഞുങ്ങളെ കോപിപ്പിക്കുന്ന, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, മുറിവ് വരുത്തുന്ന മാതാപിതാക്കൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. മക്കളെ പോറ്റി വളർത്തണമെന്ന് പറയുമ്പോൾ അതിനകത്ത് ആഹാരം കൊടുക്കുന്ന വിഷയം മാത്രമല്ല, ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്ന വിഷയം മാത്രമല്ല, കോളേജിലോ സ്കൂളിലോ കൊണ്ടുവിടുന്നതോ ഫീസ് അടയ്ക്കുന്ന കാര്യം മാത്രമല്ല പോറ്റി പുലർത്തുക എന്ന് പറയുന്നത്. ഇവിടെ ഒരു ക്രിസ്തീയ ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ കുഞ്ഞുങ്ങളെ പിതാക്കന്മാര് പോറ്റി പുലർത്തേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്നാണ് കർത്താവിൻ്റെ ബാലശിക്ഷയിലും രണ്ട് പഥ്യ ഉപദേശത്തിലും. പോറ്റി പുലർത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് ബാലശിക്ഷ എന്ന് പറയുന്നത്. ബാലശിക്ഷ നൽകാത്ത അപ്പൻ ആ മകനെ സ്നേഹിക്കുന്നില്ല എന്നാണ് അർത്ഥം. ശിക്ഷിക്കണം, ശിക്ഷിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വേദപുസ്തകം പറയുന്നു, സദൃശ്യവാക്യം 13-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ മകനെ പകയ്ക്കുന്നു എന്നാണ്. അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു. അപ്പൊ മാതാപിതാക്കൾക്കുള്ള ഒരു കടമയും കൂടെയാണ് വടി ഉപയോഗിച്ച് മക്കളെ എന്ത് ചെയ്യുക? ശിക്ഷിക്കുക. വടി ഉപയോഗിക്കണം, അത് തെറ്റല്ല. ബൈബിള് പറയുന്നു, ഉപയോഗിക്കാത്ത ഒരുവൻ അപ്പനായാലും അമ്മയായാലും തൻ്റെ മകനെ എന്ത് ചെയ്യുന്ന? പകയ്ക്കുന്നു എന്നാണ്. വ്യക്തതയോടുകൂടെ പറയുന്നു, അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ, മുതിർന്ന ഒരു ഭാഗമായതിനു ശേഷമല്ല, ചെറുപ്പത്തിലെ തുടക്കത്തിലെ അവനെ ശിക്ഷിക്കുന്ന ഒരപ്പൻ തൻ മകൻ നല്ല വഴി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരപ്പനാണ്. മക്കളെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി പുലർത്തണം. ബാലശിക്ഷ അപ്പൻ സ്നേഹിക്കുന്നത് കൊണ്ട് കൊടുക്കുന്ന ശിക്ഷയെന്ന് വചനത്തിൽ കാണും. സദൃശവാക്യം തന്നെ 19-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ, പ്രത്യാശയോട് നിന്റെ മകനെ ശിക്ഷിക്കുക, എങ്കിലും അവനെ കൊല്ലുവാൻ തക്കവണ്ണം ഭാവിക്കരുത്. അപ്പൊ വടി ഉപയോഗിക്കുന്ന നല്ലതിനാണ്, ബാലശിക്ഷ നല്ലതിനാണ്. വടി ഉപയോഗിക്കാത്തവൻ മകനെ പകയ്ക്കുന്നു എന്ന് നമ്മൾ വായിച്ചു. ചെറുപ്രായത്തിലെ കുഞ്ഞിനെ ശിക്ഷിച്ച് വളർത്തണമെന്ന് നമ്മൾ സദൃശ്യവാക്യത്തിൽ നമ്മൾ വായിച്ചു. എന്നും പറഞ്ഞ് വടി ഉപയോഗിക്കുന്ന അപ്പൻ കൊല്ലുവാൻ വേണ്ടിയല്ല. അവിടെ വായിക്കുന്നു വ്യക്തതയോടുകൂടെ 19-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ, പ്രത്യാശയുള്ളിടത്തോളം നിന്റെ മകനെ ശിക്ഷിക്കുക. അപ്പൊ മകനെക്കുറിച്ചൊരു പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ? മക്കളെക്കുറിച്ചൊരു പ്രത്യാശയുണ്ട് അപ്പന്. അവൻ നന്നായി വളരണം, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായി മാറണം.
ബാല്യകാലത്തിലെ ശുണ്ഠിയും പ്രവൃത്തികളും തെറ്റായ മാർഗങ്ങളും ഉപേക്ഷിച്ച് എൻ്റെ കുഞ്ഞ് നാളെ 4 പേരുടെ മുമ്പിൽ സമൂഹത്തിൽ മാന്യനായി തീരണം, അവൻ വളരണം, നന്മ പ്രാപിക്കണം, ഉയർച്ചയുണ്ടാകണം, ജോലി കിട്ടണം, നല്ല ലൈഫ് ഉണ്ടാകണം, നല്ല ഫ്യൂച്ചർ ഉണ്ടാകണം. ഇതിൽ പ്രത്യാശ വയ്ക്കുന്ന മകൻ, ആ മകനിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരപ്പൻ. ഇവിടെ ബൈബിൾ പറയുകയാണ്, പ്രത്യാശ ഉള്ളിടത്തോളം നിന്റെ മകനെ ശിക്ഷിക്കാം. അപ്പൊ ശിക്ഷിച്ചു വളർത്തേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അടുത്ത ഭാഗം അവിടെ എഴുതിയിരിക്കുകയാണ്, സദൃശ്യം 19:18. ബൈബിൾ എടുത്ത് വായിച്ചു നോക്ക്. എങ്കിലും എന്നൊരു പദമുണ്ട്. എങ്കിലും അവനെ കൊല്ലുവാൻ തക്കവണ്ണം എന്ത് ചെയ്യരുത്? ഭാവിക്കരുത്. കൊല്ലുവാൻ തക്കവണ്ണം. കണ്ടിട്ടില്ലേ, ചില പിള്ളേരെ തെറ്റ് കാണിക്കുമ്പോൾ ആദ്യം അമ്മയുടെ വകയുണ്ട്, അത് കഴിഞ്ഞ് അപ്പൻ്റെ വകയുണ്ട്. അപ്പൻ ജോലിക്ക് പോയിരിക്കുകയായിരിക്കും. വൈകിട്ട് തിരിച്ച് വീട്ടിൽ കയറി വരുമ്പം അമ്മ രാവിലത്തെ പിള്ളേരുടെ വഴക്കും തമ്മിത്തല്ലും അനുസരണക്കേടും അപ്പനോട് പറയും. അപ്പൻ കലി പൂണ്ട് കൈ കിട്ടുന്ന വെച്ച് തല്ലും. രാവിലെ അമ്മയുടെ ഭാഗം ഒരു ടൈം കഴിഞ്ഞതാ, നന്നായിട്ട് തല്ലി, കൈ കിട്ടിയത് വെച്ച് തല്ലി, കൈ ചുരുട്ടി ഇടിച്ചു, കുനിച്ചു നിർത്തി ഇടിച്ചു. അയ്യോ, കണ്ടു നിന്നാൽ ഒരു മനുഷ്യന് സഹിക്കില്ല, അതുപോലെ തല്ലി. എവിടൊക്കെയാ തല്ല് കിട്ടിയെന്ന് ആ കുട്ടിക്കറിയത്തില്ല. ചെയ്തത് തെറ്റാണ്, പക്ഷെ തല്ല് കിട്ടിയത് വല്ലാത്ത രീതിയാ. ലാസ്റ്റ് ഈ കൈ കിട്ടിയത് വെച്ച് തല്ലി, തവി വെച്ച് തല്ലി, അടുക്കളയിൽ വിറക് കത്തിക്കാൻ വേണ്ടി കൊണ്ടിട്ട നല്ല ചീള് വിറകിൻ്റെ കഷ്ണമുണ്ടായിരുന്നു, അത് വെച്ച് തല്ലി, മടല് വെച്ച് തല്ലി, കാപ്പിക്കമ്പ് വെച്ച് തല്ലി, പിന്നെ പാത്രമൊക്കെ കൈ കിട്ടിയതൊക്കെ വെച്ച് തല്ലി. അമ്മയുടെ ഒരു ടൈം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അപ്പൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. സന്ധ്യാസമയത്ത് അപ്പൻ വീട്ടിലേക്ക് വരുമ്പോൾ പറയും, കണ്ടോ നിൻ്റെ മൂത്ത മോൻ, നിങ്ങളുടെ ഇളയ മകൻ, നിങ്ങളുടെ മൂത്ത മകൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ കണ്ടോ, അതങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു പറഞ്ഞ അമ്മയുടെ ഭാഗത്തുനിന്ന് ദേഷ്യത്തോടെ കുറച്ചുകൂടെ എരി കൂട്ടി അപ്പൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അപ്പനിത് കേട്ട പാടെ കേൾക്കാത്ത പാടെ വീടിൻ്റെ പുറത്തേക്ക് പോയിട്ട് നല്ല കട്ടിയുള്ള കമ്പ് വെട്ടി ഓടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് അപ്പൻ്റെ ഭാഗം കൂടെ മകൻ അനുഭവിച്ചു. ആ കുട്ടി ചെറിയ തെറ്റ് ചെയ്തു, സത്യമാണ്.
പക്ഷെ അടിക്കണം, കൊല്ലാൻ ഭാവത്തോടുകൂടെ എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നല്ല അതിനർത്ഥം. കണ്ടു നിന്ന തോന്നും കൊല്ലാൻ പോവാന്ന്. നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ദ്രോഹിക്കരുത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തിൽ എഫേസ്യ ലേഖനം നമ്മൾ വായിച്ചത്, മക്കളെ കോപിക്കാതെ, കോപിപ്പിക്കാതെ. ഈ കുഞ്ഞു പ്രായത്തിൽ ഏത് പിള്ളേരും വഴക്കുണ്ടാക്കും. ഏത് പിള്ളേരും നമ്മുടെയൊക്കെ പ്രായത്തിൽ നമ്മൾ എന്തെല്ലാം വഴക്കുണ്ടാക്കിയിട്ടുണ്ടല്ലേ, എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം കുസൃതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വേറെ ആരണ്ട മക്കളെ പോലെ കണ്ട് ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ, അവരെ വാക്കുകൊണ്ടും വടികൊണ്ടും മർദ്ദിക്കുമ്പോൾ ഈ മർദ്ദനവിൽ സംഭവിക്കുന്ന മുറിവുകളുണ്ട്. മുറിവുകൾ മാതാപിതാക്കൾ കേൾക്കണം കേട്ടോ. മുറിവുകളുണ്ട്. ചിലർ ഇത് കേൾക്കണം, എല്ലാവരോടും അല്ല, ചിലരിത് കേൾക്കണം. ഈ മുറിവുകൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ കിടക്കും. അവരെ തിരസ്കരിച്ചത്, മൃഗത്തിൻ്റെ പേരിട്ട് വിളിച്ചത്, അവരെ ക്രൂരമായി തല്ലിയത്, അസഭ്യങ്ങൾ പറഞ്ഞത്, മറ്റുള്ള അയൽവക്കത്തുള്ള കുട്ടികളെ നോക്കടാ അവരങ്ങനാണ് ഇവരിങ്ങനാണ്, നീയൊക്കെ എന്തിനാടാ പഠിക്കാൻ പോകുന്നത്, നീയൊക്കെ എന്തിനാ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വാക്കുകൊണ്ട് മുറിപ്പെടുത്തുന്ന, വടി കൊണ്ട് മുറിപ്പെടുത്തുന്ന, കൈ കിട്ടുന്നത് കൊണ്ട് മുറിപ്പെടുത്തുന്ന മുറിവുകൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ കിടക്കും. ഈ കുഞ്ഞിങ്ങനെ വളരുകയാണ്, ഈ മുറിവ് ഉണങ്ങുന്നില്ല. ഈ മുറിവ് ഉണങ്ങാതെ ലാസ്റ്റ് അവൻ പ്രായപൂർത്തിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ മാതാപിതാക്കളിൽ നിന്ന് ക്രമേണ അകൽച്ച സംഭവിക്കും. മാതാപിതാക്കളെ ഈ കുട്ടിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല അകലുന്നത്, നല്ല സ്നേഹമുണ്ട്. അപ്പനെന്ന് പറഞ്ഞാൽ അമ്മയെന്ന് പറഞ്ഞാൽ ഇന്നും ജീവനാ. തറുതലയൊന്നും പറഞ്ഞിട്ടില്ല, മുഖത്ത് നോക്കി ആവശ്യമില്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഉള്ളുകൊണ്ട് വലിയുന്നത് പോലെ ഈ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞെന്നറിയോ, അവരെന്നെ നോക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല. ഇതിന് കാരണം ആരാ? ഇതിന് കാരണം മാതാപിതാക്കളായ നമ്മൾ തന്നെയാണ്. ബാലശിക്ഷ നല്ലതിനാ, പക്ഷെ കോപിപ്പിക്കരുത്. അതിനാണ് വ്യക്തമായി സദൃശ്യൻ 19:18 പറയുന്നത്, പ്രത്യാശയുള്ളിടത്തോളം നിന്റെ മകനെ ശിക്ഷിക്കുക, എങ്കിലും അവനെ കൊല്ലുവാൻ തക്കവണ്ണം എന്ത് ചെയ്യരുത്, ഭാവിക്കരുത്. ചില വീടുകളിൽ മാതാപിതാക്കള് മക്കളെ ഉപദ്രവിക്കുന്നത് ചില ആളുകളെ ഞാനുമായിട്ട് കൗൺസിൽ നടത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഒരാൾ അവരുടെ കുഞ്ഞുമായിട്ട് എൻ്റെ അടുക്കൽ വന്നു. തിരുവല്ലയിലൊരു ഹോസ്പിറ്റലിൽ BSc നേഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ആൺകുട്ടിയാണ്. ആ കുട്ടിയുമായിട്ട് കൗൺസിലിങ്ങിന് വേണ്ടി എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഈ മാതാപിതാക്കൾ ആ കുട്ടിയെ ഇരുത്തിക്കൊണ്ട് ഈ കുട്ടിയുടെ സകല തെറ്റുകളും പല കാര്യങ്ങളും എന്നോടിങ്ങനെ തുറന്നു പറഞ്ഞു. ആ മോന് വെറുതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ആ മാതാപിതാക്കളോട് പറഞ്ഞു, നിങ്ങൾ അടുത്തുള്ള മുറിയിലേക്ക് ഇരിക്കുക, ഞാൻ ഇവനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. ആ സമയത്ത് ആ കുട്ടി എന്നോട് പറഞ്ഞത്, അങ്കിളെ, എനിക്കെൻ്റെ ഡാഡി ഇഷ്ടമാണ്, എൻ്റെ മമ്മി എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് ഓർമ്മ വെച്ച സമയം മുതൽ എൻ്റെ ഡാഡി എൻ്റെ മമ്മിയും വല്ലാതെ ഉപദ്രവിക്കുമായിരുന്നു. വീട്ടിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾക്കും അടി കിട്ടുന്നത് എനിക്കായിരുന്നു. വല്ലാതെ ഉപദ്രവിക്കുമായിരുന്നു. ആഹാരം തന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിക്കും. എന്നിട്ട് ആഹാരം എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നീ കഴിക്കണ്ടാടാ, എഴുന്നേറ്റ് പോടാ എന്ന് പറഞ്ഞ ആഹാരം എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞ് പിടിച്ചു, ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഡാഡി എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. മക്കളെ അപ്പൻ തല്ലും അങ്കിൾ, പക്ഷെ അതിനുപരിയായി, അതിനേക്കാൾ അപ്പുറമായി എൻ്റെ ഡാഡിയും എൻ്റെ മമ്മിയും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇന്നെനിക്ക് അവരോട് അടുക്കുവാൻ പറ്റുന്നില്ല. എന്തോ ഒരു ഉൾവലിവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. എനിക്ക് മമ്മിയുടെ കൂടെ ഇരിക്കണമെന്നും ഡാഡിയുടെ കൂടെ ഇരിക്കണമെന്നും സ്നേഹിച്ച് മുമ്പോട്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല എന്നെ കൊണ്ട്. ഇത് പറഞ്ഞിട്ട് ആ കുഞ്ഞ്, ആ BSc നേഴ്സിങ്ങിന് പഠിക്കുന്ന സെക്കൻഡ് ഇയർ പഠിക്കുന്ന ആ കുട്ടി എൻ്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ അവരെ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, കുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല ഞാനിന്ന് രാവിലെ പറയുന്നത്. പക്ഷെ 90% തെറ്റും ആ മാതാപിതാക്കളുടെ കയ്യിലാണ്. ഞാൻ മാതാപിതാക്കളെ കൗൺസിൽ ചെയ്യാൻ തുടങ്ങി. കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. പക്ഷെ മാതാപിതാക്കളെ കൂടെ കൗൺസിലിംഗ് ചെയ്യേണ്ട ഒരു ഗതികേട് വന്നു. കൃപയാൽ പറയട്ടെ, സന്തോഷത്തോടെയാണ് അവർ പിരിഞ്ഞത്. ഇന്നും സന്തോഷത്തോടെ ജീവിക്കുന്നു. ആ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ആ കുട്ടി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളെ, കൊല്ലുവാൻ തക്കവണ്ണം എന്ത് ചെയ്യരുത്? ഭാവിക്കരുത്. അടിക്കണം, ശിക്ഷിക്കണം. ഞാൻ തെറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് അനുകൂലമായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ, മക്കളെ ബാലശിക്ഷയിൽ വളർത്തണം, മക്കളെ പോറ്റി വളർത്തണം, പക്ഷെ ഈ വിധം ആകരുത്. എബ്രായ ലേഖനത്തിൽ 12-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോട് എന്ന പോലെ നിങ്ങളോടും പെരുമാറുന്നു. അടുത്ത് നോക്കണം, അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? അപ്പം എല്ലായിടത്തും അപ്പന്മാരെന്ത് ചെയ്യും? മക്കളെ ശിക്ഷിക്കും. ഒരപ്പനും മക്കളുമാണെങ്കിൽ അപ്പൻ ശിക്ഷിച്ചിരിക്കും. ഞാനതിന് 100% ഗ്യാരണ്ടിയോടെയാണ് സംസാരിക്കുന്നത്. എല്ലാ അപ്പന്മാരും ശിക്ഷിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് ഞാൻ അപ്പന്മാരെ അടിച്ചു താഴ്ത്തിയല്ല ഞാൻ ഇന്ന് രാവിലെ സംസാരിക്കുന്നത്. അപ്പനാണെങ്കിൽ ശിക്ഷിക്കണം. അത് നമ്മൾ സദൃശവാക്യത്തിൽ വായിച്ചു, പ്രത്യാശ ഉള്ളിടത്തോളം ശിക്ഷിക്കണം. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പ്രത്യാശയുണ്ട്. എനിക്ക് 2 കുഞ്ഞുങ്ങളെ കർത്താവ് തന്നിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് എനിക്കൊരു പ്രത്യാശയുണ്ട്, എനിക്കൊരു ദർശനമുണ്ട്. ആ കുഞ്ഞിങ്ങനെ ആകണം, ഈ നിലയിൽ പഠിക്കണം, ഈ നിലയിലായിത്തീരണം എന്നെനിക്കൊരു പ്രത്യാശയുണ്ട്. അവൻ്റെ ഭാവിയെക്കുറിച്ച്, ആ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്. അതിന് ഞാൻ എന്തും അവരെ ഏതു വില കൊടുത്തും പഠിപ്പിക്കാൻ, ഇനി അവരുടെ ഉള്ളിൽ എന്തെങ്കിലും താലന്തുകളുണ്ടെങ്കിൽ ആ താലന്തിനെ കെടുത്തിക്കളയാതെ, നീ വരയ്ക്കാനായിരിക്കാം, പാടാനായിരിക്കാം, അല്ലെങ്കിൽ ഡ്രം സെറ്റ് അടിക്കാനായിരിക്കാം, അല്ലെങ്കിൽ കീബോർഡ് വായിക്കാനായിരിക്കാം, അല്ലെങ്കിൽ കഥകൾ എഴുതാനായിരിക്കാം. ഈ താലന്തുകൾ ഉണ്ടെങ്കിൽ ആ താലന്തുകളെ ഞാൻ വളർത്തിയെടുക്കേണ്ട കടമ എൻ്റേതാണ്, അപ്പനായ എൻ്റേതാണ്. അതിന് ഞാൻ വില കൊടുക്കണം. താലന്തുകൾ എല്ലാ മക്കൾക്കും ഇല്ല, എല്ലാ കുഞ്ഞുങ്ങൾക്കും താലന്തുകളില്ല. പക്ഷെ ഒരു താലന്തുള്ള കുട്ടി നിങ്ങൾക്കുണ്ടാകുന്നെങ്കിൽ ആ താലന്തിനെ നിങ്ങൾ നശിപ്പിക്കാതെ പ്രോത്സാഹിപ്പിക്കണം. ഇനി നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കെടുത്തരുത്, അത് അതിൻ്റെ വഴിക്ക് അങ്ങ് വിട്ടേക്കണം. അപ്പൊ ആ നിലയിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരപ്പൻ്റെ കടമയുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം ബാലശിക്ഷയാണ്. എന്നാൽ ഇവിടെ വായിക്കുക, അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതെ ഇരുന്നു എങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗരയിടയന്മാരത്രേ. അപ്പൊ ബാലശിക്ഷ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ മക്കളല്ല, അവരാരാ? കൗരയിടയന്മാരാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഞാൻ പറയാം, നമ്മൾ നമ്മുടെ മക്കളെ പോറ്റി പുലർത്തണം, ബാലശിക്ഷ കൊടുക്കണം, അവരെ പഥ്യോപദേശത്തിൽ വളർത്തണം, ഉപദേശം അവർക്ക് കൊടുക്കണം, വചനം കൊടുക്കണം. വായിച്ച വാക്യം അങ്ങനെ എഫേസ്യർ 6:4, കർശനമുള്ള ക്രൂരതയുള്ള നിലവാരത്തിലേക്കല്ല പോകേണ്ടത്, സ്നേഹിച്ചും ലാളിച്ചും ശിക്ഷിച്ചും.
ഞാൻ ഈ പകല് നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ പാസ്റ്റർ എന്തുവാ ഇങ്ങനെ രാവിലെയൊക്കെ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒത്തിരി പേര് കുഞ്ഞുങ്ങളുമായിട്ട് എന്നെ കാണാൻ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഇങ്ങനെ പഠിക്കുമ്പോൾ അവരോടൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ബാലശിക്ഷ മാത്രമല്ല, ഉപദേശങ്ങളും കൊടുക്കണം. വഴിപോക്ക് തെറ്റാകാതിരിക്കാൻ ഉപദേശങ്ങൾ കൊടുക്കണം. ഈ ചില മാതാപിതാക്കൾ, ചില അപ്പന്മാരെ കണ്ടുണ്ട്, മക്കളോട് മിണ്ടത്തില്ല, ക്രൂരത പ്രവർത്തിക്കും, വലിയ വാശിയോടുകൂടെ, എന്തോ അടിമകളെ കാണുന്ന പോലെ മക്കളെ കാണുന്നത്. ഈ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്തണം. ഒരു അപ്പൻ്റെ കടമയാണ് ആ കുഞ്ഞിനെ ജനിപ്പിക്കുക എന്ന് മാത്രമല്ല, ആ കുഞ്ഞിന് ലാക്ടോജിനോ സെർലാക്കോ ആപ്പിളോ ഓറഞ്ചോ വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് അപ്പൻ്റെ റോള് തീരുന്നില്ല. ആ കുഞ്ഞൊരു പക്വത പ്രായത്തിൽ ചിറകടിച്ചു പറന്നുയരുവാൻ പക്വതയുള്ള പ്രായമാകുന്നിടം വരെ അപ്പന് ഒരു ഉപദേശമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. അതുകൊണ്ട് ആ അപ്പൻ ആ കുഞ്ഞിനെ ബാലശിക്ഷയോടുകൂടെ വളർത്തുകയും അപ്പോൾ തന്നെ ഉപദേശങ്ങൾ കൊടുത്ത്, പഥ്യോപദേശങ്ങൾ കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യണം. അത് അപ്പൻ്റെ കടമയാണ്. പള്ളിയിലെ അച്ഛനോ ഉപദേശിക്കോ പാസ്റ്റർക്കോ ഉള്ള കടമയല്ല, അപ്പൻ്റെ കടമയാണ് പഥ്യോപദേശത്തിൽ. കുഞ്ഞൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ മോനെ അത് തെറ്റാണ്, ചെയ്യരുതെന്ന് പറഞ്ഞ് അതിനെ താക്കീൽ ചെയ്യണം, അതിൻ്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ വലിയ കാറി വലിയ പ്രശ്നമുണ്ടാക്കി കണ്ണുരുട്ടി വലിച്ചു കീറി കൊച്ചുങ്ങളെടുത്ത് നിലത്തിട്ടടിച്ച് മരത്തെ കെട്ടിയിട്ടടിച്ച് കാലുകൊണ്ട് തൊഴിച്ച് അരുത്. അതാ നമ്മൾ വായിച്ചത്, കൊല്ലുവാൻ ഭാവിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങളോട് ക്രൂരത ചെയ്യരുത്. അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഉപദേശം പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നല്ലൊരു അപ്പനാണെങ്കിൽ, നിങ്ങൾ നല്ലൊരു അമ്മയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ചിലത് പഠിക്കാനുണ്ട്. നിങ്ങൾ ഇന്ന് പഠിപ്പിച്ചു വിടുന്നതാണ് നാളെ ആ കുഞ്ഞുങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നില്ല എങ്കിൽ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയാണെങ്കിൽ, അപ്പോൾ തന്നെ ചിലർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അവന് നന്നാകാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. നന്നാകാൻ ചെയ്യാൻ ബാലശിക്ഷയുണ്ട്, അത് ചെയ്യണം. പക്ഷെ അതിൽ കവിഞ്ഞു പോകുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത്.
അവൻ്റെ ഭാവിക്ക് വേണ്ടി അടിച്ച് അവൻ്റെ ചെവിക്കല്ലടിച്ചു പറിച്ച്, കണ്ണ് അടിച്ചു പറിച്ച്, അസ്ഥി തല്ലി ഓടിച്ച്, ശരീരത്ത് മുറിവ് വരുത്തി, ഈ മലയാളത്തിൽ പറഞ്ഞ ഏത്തക്കാപ്പത്തിൻ്റെ വലുപ്പത്തിൽ കാലും കൈയെല്ലാം കൂടെ പെടഞ്ഞ് അടി കൊണ്ട് മുറിഞ്ഞ് കിടത്തിയിട്ട് പറയുകയാണ് അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന്. എൻ്റെ കുഞ്ഞെ, എൻ്റെ മാതാവേ, പിതാവേ, ഇത് നന്മയ്ക്ക് വേണ്ടിയല്ല. ഇത് നിന്റെ വാശി തീർത്തതാ, നിന്റെ ഉള്ളിൽ കിടന്ന ആ വൈരാഗ്യം തീർത്തതാ. അത് കുഞ്ഞുങ്ങളോട് അരുത്, കൊല്ലുവാൻ തക്ക രീതിയിൽ ഭാവിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നാളെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെന്ന് വരും. അങ്ങനെ നിങ്ങൾ ക്രൂരമായി കുഞ്ഞുങ്ങളോട് പെരുമാറിയാൽ നാളെ നിങ്ങളുടെ വയ്യാതെ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ആ കുഞ്ഞിനെ നിന്റെ അരികിൽ കിട്ടിയില്ലെന്ന് വരും. നാളെ ആ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടിയോട് മോശമായി ഇടപെട്ടിട്ട് കാര്യമില്ല, പിന്നെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. കുട്ടിപ്രായത്തിൽ ബാലശിക്ഷ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട രീതി കവിഞ്ഞു പോകാതെ ശിക്ഷിച്ച് അപ്പം ഉപദേശം കൂടെ കൊടുത്ത് വഴി ഇതാകുന്നു, സത്യം ഇതാകുന്നു എന്ന് പറഞ്ഞ് ഭൗതിക മേഖലയിലും ആത്മീയ മേഖലകളിലും ഉപദേശിച്ച് പഥ്യോപദേശത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തി അവരെ വലുതാക്കിയെടുക്കുന്നതാണ് ഒരപ്പൻ്റെയും അമ്മയുടെയും കടമ. അതാണ് ഞാൻ പറഞ്ഞത്. പല ആളുകളും എന്നോട് പറയുന്നൊരു കാര്യമാണ്, മക്കള് നോക്കുന്നില്ല, മക്കള് സ്നേഹിക്കുന്നില്ല, മക്കള് കരുതുന്നില്ല. ഞാൻ ആ മക്കളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് ഞാൻ ഇന്നത്തെ മെസ്സേജാക്കിയത്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, അപ്പൻ ഞങ്ങളെ കരുതേണ്ടതുപോലെ എന്ത് ചെയ്തിട്ടില്ല, കരുതിയിട്ടില്ല, സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന സമയം, കോളേജിൽ പഠിക്കുന്ന സമയം ഞങ്ങൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാതെ അമ്മാച്ചൻ്റെയും കൊച്ചപ്പൻ്റെയും ഒക്കെ വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ടുണ്ട്. വീടിനകത്തൊരു സ്വസ്ഥതയില്ലായിരുന്നു. എടുക്കുന്നതും പറയുന്നതെല്ലാം കുറ്റമായി മാറി. ബാലശിക്ഷയ്ക്ക് അപ്പുറമായി അതിര് കടന്ന പീഡനമാണ് ഞാൻ അനുഭവിച്ചത്. പല മക്കളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ ബാലശിക്ഷയിൽ വളർത്തുകയും പഥ്യോപദേശത്തിൽ വളർത്തുകയും അവരെ പോറ്റി പുലർത്തുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്ന കുടുംബത്തിൽ അവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം, കുഞ്ഞുങ്ങളെ ശിക്ഷിക്കണം, കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടതെല്ലാം കരുതണം. അവരുടെ സമയാസമയങ്ങളിൽ അവർക്ക് എന്താണ് ആവശ്യം അത് നമ്മൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
നമ്മുടെ കൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ പഠിക്കുന്ന കോളേജിൽ, സ്കൂളുകളിൽ മറ്റുള്ള കുഞ്ഞുങ്ങൾ നല്ല വസ്ത്രം ധരിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നല്ല ആഹാരം കൊണ്ടുവരുമ്പോൾ അവർക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അവർ പിക്നിക്കിന് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ ഇത് നടക്കത്തില്ല, എൻ്റെ മക്കൾ അതിനൊന്നും പോണ്ട എന്ന് പറഞ്ഞ് മൂശയുടെ സ്വഭാവം കാണിക്കുന്ന അപ്പന്മാരും അമ്മമാരും ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, മക്കളെ പോറ്റി പുലർത്തണം, കൊല്ലത്തക്ക രീതി ശിക്ഷിക്കരുത്. പഥ്യോപദേശത്തിൽ വളർത്തണം, അവരെ പോറ്റി പുലർത്തണം. അങ്ങനെ കുഞ്ഞുങ്ങളെ പോറ്റിയാൽ നാളെ നിങ്ങൾക്ക് നന്മ അനുഭവിക്കാം. പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഈ വചനം അനേക മാതാപിതാക്കൾക്ക് ഒരു ചലഞ്ചായി, അനേക കുഞ്ഞുങ്ങൾക്കൊരു വിടുതലായി, മാനസാന്തരമായി, പക്വതയായി തീരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം കേൾക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു അനുഗ്രഹം കർത്താവ് കൊടുക്കട്ടെ. മക്കളെ സ്വന്തം ശരീരം പോലെ കാണാൻ, അവരെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ, പോറ്റി പുലർത്തേണ്ടതുപോലെ പോറ്റി പുലർത്താൻ, പഥ്യ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുപോലെ പറഞ്ഞു കൊടുക്കാൻ, ബാലശിക്ഷ നടത്തേണ്ടതുപോലെ നടത്തുവാൻ ഇവരെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ കോപിപ്പിക്കാതെ ബാലശിക്ഷ കൊടുക്കട്ടെ എന്ന് വചനത്തെ ഞങ്ങൾ വായിച്ചു. പക്ഷെ അത് കൊല്ലുന്നത് പോലെ ആകരുത്. പ്രത്യാശ ഉള്ളിടത്തോളം അവരെ ശിക്ഷിക്കട്ടെ. അതെ, ആ നന്മ, ആ കാഴ്ചപ്പാട് അനുഗ്രഹമായി കുഞ്ഞുങ്ങളുടെ മേൽ വരത്തക്ക നിലയിലുള്ള ബാലശിക്ഷയോടുകൂടെ അവർ കവരിടയന്മാരായി മാറാതെ അവർ അപ്പനെ സ്നേഹിച്ചും അമ്മയെ സ്നേഹിച്ചും കരുതിയും ദൈവത്തെ ഭയമുള്ളവരായി പഥ്യോപദേശത്തിൽ കീഴ്പ്പെട്ടും ദൈവകൃപയിലും വളരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ പാസ്റ്റർ ബാബു വി മാത്യു ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.